ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്, തിരുവനന്തപുരം സ്റ്റൈൽ കൂട്ടുകറിയാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. തിരുവനന്തപുരത്ത് രണ്ട് ടൈപ്പ് കൂട്ടുകറിയാണുള്ളത് കേട്ടോ. ഒന്ന് വടക്കൂട്ടുകറിയും രണ്ടാമത്തത് സാദാ കൂട്ടുകറിയും. അപ്പോൾ ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സാദാ കൂട്ടുകറിയാണ് കേട്ടോ. അതിന് വേറെ പച്ചക്കറികളൊന്നും തന്നെ വേണ്ട. ഉരുളക്കിഴങ്ങും സവാളയും കൊണ്ടാണ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് ഉരുളക്കിഴങ്ങും അതുപോലെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. വേറെ പച്ചക്കറികളൊന്നും തന്നെ നമുക്കിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ വടക്കോട്ടൊക്കെ പോകുമ്പോഴേക്കും ചേമ്പ്, ചേന, അതുപോലെ എന്താണ് കായ, പിന്നെ ഉണ്ടല്ലോ ബീട്രൂട്ട്, ഇതൊക്കെ ചേർത്തിട്ടാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അതുപോലെ അവർ കടലയും ഒക്കെ ചേർക്കാറുണ്ട്. കടല, വൻപയർ ഇതൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ നമ്മുടെ തിരുവനന്തപുരത്തോട്ട് വരുമ്പോൾ, അതായത് തിരുവിതാംകൂറിലോട്ട് വരുമ്പോൾ ഇതൊന്നും ഇല്ല, ഇങ്ങനെയുള്ള കൂട്ടുകറികളില്ല. പക്ഷെ മറ്റതും ഞാൻ കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കൂട്ടുകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിനോടൊപ്പം മാത്രമല്ല, വേണമെങ്കിൽ നമുക്കിത് ചപ്പാത്തിയോടൊപ്പവും പുട്ടിനോടൊപ്പവും ഒക്കെ കഴിക്കാം കേട്ടോ. ഇത് തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വടക്കൂട്ട് കറിയും ഇതേ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ വടക്കൂട്ട് കറി മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സാധാ കൂട്ടുകറി ഉണ്ടാക്കാം. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിനാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വലിയ പീസിൽ വേണം ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ആക്കുമ്പോൾ കട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ വലിയ പീസായിരിക്കണം. ഇനി നമുക്ക് സവാള കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും ഉരുളക്കിഴങ്ങ് കൂടുതലും സവാള കുറച്ചും മാത്രമേ ഈ ഒരു കറിക്ക് ചേർക്കാറുള്ളൂ. അതുകൊണ്ടാണ് അഞ്ചോളം ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ, അഞ്ചോളം ഉരുളക്കിഴങ്ങും രണ്ട് സവാളയും എടുത്തത് കേട്ടോ. സവാള എന്ന് പറയുമ്പോൾ ഇവിടെ ഏകദേശം ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. അപ്പോൾ അതാ സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എനിക്ക് തോന്നുന്നു സദ്യവട്ടങ്ങളിൽ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയും ഇതാണെന്ന് തോന്നുന്നു. ഉരുളക്കിഴങ്ങും സവാളയും അരിയുന്ന ആ ഒരു പാടേ ഉള്ളൂ കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന ആ ഒരു പാടേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ ഈസിയാണ്. വേറെ ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കറി ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നാടൻ കറികൾക്ക് എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും സവാളയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. ആ ഒരു വെളിച്ചെണ്ണ ആ ഒരു ഉരുളക്കിഴങ്ങിലും സവാളയിലും നന്നായി പിടിക്കണം, നന്നായി വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് സ്വാദ് കൂട്ടാനാണ് കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പിടുമ്പോഴത്തേക്കും സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു പകുതി വാടി വരുമ്പോഴേക്കും, അതായത് നമുക്കൊരു കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഇവിടെ ഒരു സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം മല്ലിയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കണം. ഈ ഒരു കൂട്ടുകറിക്ക് മല്ലിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നമ്മൾക്ക് കഴിക്കുമ്പോൾ കിട്ടണം. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കൂട്ടുകറിയിലെ ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിലാണ്. അപ്പോൾ ഈ പൊടികൾ നേരത്തെ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊടിയുടെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു രുചിയില്ലേ, പൊടിക്ക് പ്രത്യേക ഒരു ഫ്ലേവറില്ലേ, ആ ഒരു ഫ്ലേവർ കഷ്ണങ്ങളിലേക്ക് ആഴ്ന്ന് പിടിക്കാനാണ് ആദ്യമേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണം. വേറെ രീതിയിൽ തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് പൊടി ചേർക്കുന്ന രീതിയിലുള്ള കൂട്ടുകറിയും ചിലർ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്തപ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് എൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് ഗരം മസാലയാണ് കേട്ടോ. അത് വെറും ഗരം മസാലയല്ല, ഞാൻ എൻ്റെ റെസിപ്പികളിലൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗരം മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഞാൻ തന്നെ പൊടിച്ച് വെക്കുന്നതാണ്, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. അപ്പോൾ ഞാനതെങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാലയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് രണ്ടും കൂടെ തുല്യമായിട്ടുള്ള അളവിലാണ് പൊടിച്ച് വെക്കുന്നത്. അപ്പം ഗരം മസാലയുടെ ടേസ്റ്റും കിട്ടും, കുരുമുളക് പൊടിയുടെ ടേസ്റ്റും കിട്ടും. അതൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ പൊടിച്ച് വെക്കാറുള്ളത്. അപ്പോൾ ആ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഉള്ള, അതായത് ഞാൻ ചേർത്തതുപോലുള്ള കുരുമുളക് മിക്സ് ചെയ്തിട്ടുള്ള ഗരം മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗരം മസാലയുടെ കൂട്ടത്തിൽ തന്നെ കുരുമുളകും കൂടെ ആഡ് ചെയ്തത് കൊണ്ട് അല്ലാതെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുരുമുളക് പൊടി അല്ലാതെ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ചും ഫ്ലേവറിനനുസരിച്ചും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു കാൽ സ്പൂണോളാണ് ഗരം മസാല ഇട്ടത് കേട്ടോ. അപ്പോൾ ഗരം മസാല ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലെടുക്കാം കേട്ടോ. രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. അപ്പോൾ രണ്ടാം പാലിൽ നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമുറി തേങ്ങാപ്പാലിൽ ഒരു കപ്പ് തിളപ്പിച്ചാറ്റിയ വെള്ളം, ഇതാണ് കണക്ക് കേട്ടോ. അപ്പോൾ രണ്ടാം പാലാണ്, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും വേവിച്ചെടുക്കേണ്ടത് രണ്ടാം പാലിലാണ്. രണ്ടാം പാലിൽ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില കൂടി നമുക്കതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്നാം പാലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതും കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒന്നാം പാലും രണ്ടാം പാലും ചേർത്ത് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഒന്നാം പാലും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ നല്ല ഒരു എന്താ പറയണ്ടേ, ഇങ്ങനെ കുഴഞ്ഞ് കിട്ടും. കൂട്ടുകറി എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളം പോലെ കിടക്കില്ല, നല്ലൊരു കുഴഞ്ഞ പരുവമായിരിക്കും. അപ്പോൾ അതുവരെ നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു കറി ഇങ്ങനെ ആ ഒരു പാലിൽ കിടന്ന് നല്ല ഒരു ഫ്ലേവറും നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് ഇവിടെ വന്ന് കഴിച്ചവർക്കേ അത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. തിരുവനന്തപുരം കൂട്ടുകറി കഴിക്കുന്നവർക്ക് കഴിച്ചിട്ടുള്ളവർക്കേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഏകദേശം തിളച്ച് കുറുകി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വടക്കൂട്ട് കറിയിലാണെങ്കിൽ നമ്മൾ വടയും കൂടി ഇതിൽ ചേർക്കുന്നതാണ്. പക്ഷേ ഇതിൽ നമ്മൾ വട ചേർക്കുന്നില്ല, വടയില്ലാത്ത കൂട്ടുകറിയാണ്. ഇതും നല്ല ടേസ്റ്റാണ്. വടക്കൂട്ട് കറിക്കാകുമ്പം ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. താളിക്കുന്നത് സാധാ താളിക്കുന്നത് പോലെ തന്നെയാണ്, എക്സ്ട്രാ നമ്മളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. വേറെ നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല, ഇത് തന്നെയാണ് താളിച്ചൊഴിക്കേണ്ടതും. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കൂട്ട് നമുക്ക് കൂട്ടുകറിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വടക്കോട്ട് ഉള്ള കൂട്ടുകറിയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മുടെ ഈ ഒരു തിരുവിതാംകൂർ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴുള്ള കൂട്ടുകറിക്ക്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും. അതുപോലെ തന്നെ ഇത് ചപ്പാത്തിയോടൊപ്പം ചോറിനോടൊപ്പം ഒക്കെ പുട്ടിനോടൊപ്പം എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ഗരം മസാലയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാനിത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല പാചക വീഡിയോകളും അറിവുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.